നമസ്കാരം, Sruthi Vibez YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിൻ കെയറിനെ കുറിച്ചുള്ള സീരീസ് തുടങ്ങാൻ പോവുകയാണ്. അതിനു മുൻപായി നമ്മുടെ സ്കിൻ ഏത് ടൈപ്പാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെ നമ്മുടെ സ്കിൻ തിരിച്ചറിയാമെന്ന് നോക്കാം. 4 ടൈപ്പ് സ്കിന്നാണ് ഉള്ളത്: Dry skin, oily skin, normal skin, combination skin. ആദ്യമായി ഡ്രൈ സ്കിൻ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഡ്രൈ സ്കിൻ ഡള്ളായിരിക്കും, പോർ സൈസ് വളരെ ചെറുതായിരിക്കും, ഓൾമോസ്റ്റ് പോർസ് വിസിബിൾ ആയിരിക്കില്ല, ആവശ്യത്തിന് ഓയിൽ പ്രൊഡ്യൂസ് ആവില്ല. നമുക്കിതെങ്ങനെ തിരിച്ചറിയാം നോക്കാം. മുഖം കഴുകി ഒരു 30 മിനിറ്റിന് ശേഷം ഫേസ് ശ്രദ്ധിക്കുമ്പോൾ ഫേസ് ഫുൾ, മുഖം മുഴുവൻ ഡ്രൈ ആയിട്ട് കാണുന്നതായിരിക്കും. അടുത്തതായി ഓയിലി സ്കിൻ. ഓയിലി സ്കിൻ കാണുമ്പോൾ തിളക്കം ഉണ്ടാവും, പോർസ് വലുതായിരിക്കും, അതുപോലെ തന്നെ ഓയിൽ പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. ഓയിലി സ്കിൻകാർക്ക് മുഖത്ത് പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സ് പെട്ടെന്നുണ്ടാവും. ഓയിലി സ്കിൻ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഫേസ് വാഷ് ചെയ്ത് 30 മിനിറ്റിന് ശേഷം ടിഷ്യൂ പേപ്പർ ഫേസിലേക്ക് വെക്കുമ്പോൾ ഓയിൽ അബ്സോർബ് ചെയ്യും. അങ്ങനെ നമുക്കിത് ഓയിലി സ്കിൻ ആണെന്ന് തിരിച്ചറിയാൻ പറ്റും. അടുത്തതായി നോർമൽ സ്കിൻ. ഗ്ലോയിങ് സ്കിന്നായിരിക്കും നോർമൽ സ്കിന്ന്. പോർ സൈസ് നോർമലായിരിക്കും, ഓയിൽ പ്രൊഡക്ഷനും മോയ്സ്ചർ എല്ലാം ബാലൻസ് ആയിരിക്കും. ഇതെങ്ങനെ തിരിച്ചറിയാം? ഫേസ് വാഷ് ചെയ്ത് 30 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ എണ്ണയോ ഉണങ്ങിയ പാടുകളോ ഒന്നും കാണില്ല. അവസാനമായിട്ട് കോമ്പിനേഷൻ സ്കിൻ എങ്ങനെയാണെന്ന് നോക്കാം. കോമ്പിനേഷൻ സ്കിൻ ഒരേ സമയം ഷൈനി ആയിട്ടും ഡള്ളായിട്ടും കാണും. ടീ സോൺ ഓയിലായിരിക്കും. ടീ സോൺ എന്ന് പറയുന്നത് നെറ്റി, മൂക്ക്, ചുണ്ടിൻ്റെ മുകളിലുള്ള പാർട്ട് ഓയിലായി കാണും, ബാക്കി ഏരിയ ഡ്രൈ ആയും കാണും. കോമ്പിനേഷൻ സ്കിൻ തിരിച്ചറിയുന്നത് ഫേസ് വാഷ് ചെയ്ത് ടിഷ്യൂ പേപ്പർ വെക്കുമ്പോൾ ടീ സോൺ മാത്രം ഓയിലും ബാക്കി ഭാഗം ഡ്രൈ ആയും കാണപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.